കപ്പൂച്ചിനോ കപ്പൂച്ചിനോ.
കപ്പുച്ചീനോ. കപ്പുച്ചീനോ.
ആ, അത് ഭയങ്കര. ഞാൻ എവിടെ ചെന്നാലും.
ആണല്ലേ? എല്ലായിടത്തും ഉണ്ടല്ലേ?
ആ, അതെല്ലായിടത്തും ഉണ്ട്. അങ്ങനെ കോഫി തന്നെ.
പിന്നെ ഇനിയിപ്പോ അടുത്ത എങ്ങോട്ടാ പ്ലാൻ? ഇനിയിപ്പോ ഒരു സിംഗപ്പൂർ, മലേഷ്യ അങ്ങനെ.
ഇനിയിപ്പോ ഞങ്ങൾ ഈ വർഷം എങ്ങോട്ടും പോകുന്നില്ല.
ആ, ഈ വർഷം തീർന്നു.
അടുത്ത വർഷം. അല്ല,
അടുത്ത
ഈ വർഷം പോകുന്നില്ലെന്ന് മനസ്സിലായി.
അതല്ലേ പറഞ്ഞേ.
ഈ വർഷം തീരാറായി, ഇനിയിപ്പോ അടുത്ത വർഷമായി.
അടുത്ത വർഷം ഞങ്ങൾക്ക് ഷിപ്പല്ലേ, ക്രൂസോ.
പ്ലാൻ ചെയ്താ അടുത്ത വർഷം.
ആ.
എല്ലാരും ഇങ്ങനെ എൻജോയ് ചെയ്ത് അതാണ്.
ആ, പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശുദ്ധ അങ്ങനെയുള്ള രീതിയിലാണല്ലോ പോകുന്നത്.
ആ, ഒരു ഹോളി പിൽഗ്രിം. ആ, അങ്ങനെ വരുന്നു.
അപ്പൊ പിന്നെ
ആ, പോണ വഴിയെല്ലാം കൊന്ത ചെല്ലലും.
ആ, അച്ഛന്മാരും സിസ്റ്റർമാരും കൂടെ
അച്ഛന്മാരും പിന്നെ പല സ്ഥലത്തും അച്ഛന്മാരുടെ അവർ നമ്മളോട് ഗ്രൂപ്പിലെ അച്ഛന്മാരുടെ കുർബാന ഉണ്ടായിരുന്നു പല സ്ഥലത്തും.
അപ്പൊ അതിനെ
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ട്രൂപ്പ് 61 പേരായിരുന്നു.
61 പേര്.
ആ, ഒരു 10-20 പേര് ഡൽഹിയിൽ നിന്ന് വന്നു.
ആ, ഹിന്ദിക്കാര്.
ആയിട്ട് ആ ഹിന്ദിക്കാർ. പിന്നെ മലയാളികൾ തന്നെ ഭോപ്പാല്, എറണാകുളം, വയനാട്, ഹൈദരാബാദിൽ നിന്ന് ഒരു മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു.
എറണാകുളത്തുനിന്നുണ്ടായിരുന്നു. വയനാട്, ഹൈദരാബാദ്, അമേരിക്കന്ന് നമ്മുടെ
ഹൈദരാബാദിൽ നിന്നുള്ള ഫാമിലിനെ അറിയുന്നവരാണ്, അറിയുന്നതാണോ?
ആ, അവിടെ നമ്മളവിടെ വന്ന് പരിചയപ്പെട്ടു ഇവിടെ വന്ന്.
നമ്മളവിടെ വെച്ചാ പിന്നെ അമേരിക്കൻ ഫാമിലി ഉണ്ടായിരുന്നു.
അമേരിക്കന്ന് ഒരു കപ്പിൾസ് ഉണ്ടായിരുന്നു.
പിന്നെ
അവര് ഭയങ്കര പാട്ടുകാരനായിരുന്നു പുള്ളി. യേശുദാസ് തോറ്റു.
താമസമൊക്കെ നല്ല 5 star, 3 4 star hotels ആയിരുന്നു എല്ലാം തന്നെ.
ആ, ഫുഡും ഒക്കെ എല്ലാം നല്ല കുഴപ്പമില്ലായിരുന്നു.
ഫുഡ് ആണെങ്കിലും എല്ലാം ഉണ്ട്.
നമുക്ക് ഇഷ്ടം പോലെ.
പിന്നെ ഒരു പല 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 സ്ഥലത്തും ചെന്ന് നമുക്ക് ഈ ഇന്ത്യൻ ഫുഡായിരുന്നു.
ആ, ഇന്ത്യൻ റെസ്റ്റോറന്റ് മൂന്നാല് സ്ഥലത്ത് ഞങ്ങൾക്ക് കിട്ടി.
രാജസ്ഥാനി ചോറും കറിയൊക്കെ ആയിട്ട്.
പിന്നെ വൈനൊക്കെ ഇഷ്ടം പോലെ ഓരോ സ്ഥലത്ത്
ആ.
അവരുടെ ഫാഷനാ ഈ
എല്ലായിടത്തും ഇല്ല.
അപ്പൊ മധുരമില്ലാത്ത വൈനൊക്കെ
സ്പെയിൻ, പോർച്ചുഗല്.
ആ, അവിടെ വൈറ്റ് ഉണ്ടായിരുന്നു.
ഷാമ്പയിൻ.
ആ, ഷാമ്പയിൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, രണ്ടും ഉണ്ട്.
വൈറ്റ് വൈന്, പിന്നെ റെഡ് വൈന്, അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം.
വൈറ്റും
പിന്നെ ഇത് അവിടുത്തെ ഫുഡ് പാസ്ത.
ആ, പാസ്ത, പിന്നെ ഈ ഫ്രൂട്ട്സ്.
ലസാഞ്ഞ,
അതിന്റെ ഒന്നും പേരുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലായിടത്തും മുട്ടയുണ്ട്.
ഞാൻ കപ്പൂച്ചിനോ കപ്പൂച്ചിനോ.
കപ്പുച്ചീനോ. കപ്പുച്ചീനോ.
ആ, അത് ഭയങ്കര. ഞാൻ എവിടെ ചെന്നാലും.
ആണല്ലേ? എല്ലായിടത്തും ഉണ്ടല്ലേ?
ആ, അതെല്ലായിടത്തും ഉണ്ട്. അങ്ങനെ കോഫി തന്നെ അതിനാ സൈസാ.
പിസ്സ.
ആ ആ, പിസ്സ ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു.
പിസ്സയുണ്ട്.
ജന്മസ്ഥലം തന്നെ ഇറ്റലിയിൽ നിന്നാണ് പിസ്സ ജനിക്കുന്നത്.
ആ.
അവിടെ എവിടെയെങ്കിലും ഇപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലേ?
ആ, പിന്നെ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഒന്ന് രണ്ട് ഹോട്ടലിൽ നിന്ന് പിസ്സ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് ഞങ്ങളുടെ സ്പോൺസർ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് സ്പെഷ്യൽ ഫുഡ് കിട്ടി.
എല്ലായിടത്തും ബുഫേ ആയതുകൊണ്ടല്ലേ? ആണല്ലേ? പിന്നെ ജലാത്തോ ജലാത്തോ എന്നൊക്കെ വല്ലതും പറഞ്ഞല്ലോ.
ആ, അതെ.
ജലാത്തോ ഐസ്ക്രീമാണ്.
ആ, ഐസ്ക്രീം പലതരം ഉണ്ടായിരുന്നു. എല്ലാം നല്ല പലതരം ഉണ്ടായിരുന്നു.
ആ, പിന്നെ ഈ കോട്ടയത്ത് നിന്ന് വേറെ ഫാമിലീസ് ആരൊക്കെ ഉണ്ടായിരുന്നു?
കൈപ്പുഴയെന്ന് ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ഇവിടെ കല്ലറ അടുത്ത് ഇവിടെ ചെരുവിലെ ഒരു ആന്റി ചേച്ചി.
അത് അറിയാമായിരുന്നോ? അതോ ചെന്ന് കഴിഞ്ഞപ്പോഴാണോ അറിഞ്ഞത്?
ആ, ഞങ്ങൾ എറണാകുളത്ത് വെച്ചാ പരിചയപ്പെടുന്നത്.
ആ, അത് ശരി.
പിന്നെ കുറുപ്പന്തറ ഒരു ഫാമിലി.
കൈപ്പുഴക്കാരെ ഫോണിൽ വിളിച്ച് അറിയായിരുന്നേ. ആ, കുറുപ്പന്ത ഇതൊക്കെ അവിടെ ചെന്ന്
പിന്നെ ഇവിടെ നീണ്ടുവരുന്ന നമ്മുടെ പ്രാവട്ടത്തെ
ആ, കൊണ്ടുവരുന്ന പ്രാവട്ടത്ത് ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ഇതൊക്കെ എറണാകുളത്ത് ചെല്ലുമ്പോഴതൊക്കെ അറിയുന്നത്. അവരുടെ കിഴക്കേ മാപ്പിളത്തൊണ്ടത്തിൽ.
എടപ്പുറത്ത് കിഴക്കേ
കിഴക്കേ മാപ്പിളത്തൊണ്ടത്തിൽ.
മാപ്പിളത്തുണ്ടത്. അതാ അമ്പലത്തിന്റെ
നമ്മളെ അറിയുന്ന, നമ്മുടെ ചാച്ചനൊക്കെ അറിയുന്നതാന്ന് പറഞ്ഞത്.
അമ്പലമില്ലേ, മറ്റേ ഓണത്തിലേക്ക് നമ്മൾ തിരിയുന്നില്ലേ, അതിന്റെ സൈഡിൽ.
പിന്നെ വാകത്താനത്തുനിന്നൊരു ഫാമിലി. അങ്ങനെ ഇത് പിന്നെ വയനാട്, വയനാട് നിന്നൊരു ഫാമിലി.
വയനാട്. പിന്നെ പത്തനംതിട്ട ഇടുക്കിക്കാരുമല്ലോ, ഇടുക്കിന്ന്.
ഇടുക്കി ഒന്നും ഇല്ലായിരുന്നു.
ഇടുക്കിയ ഒരു വാകത്താനം ഇടുക്കിയ.
വാകത്താനംകാര്. പിന്നെ ഡൽഹിയിൽ നിന്ന് മലയാളികളാ അവിടെ ജോലി ചെയ്യുന്നവര്.
ആ, ഡൽഹിയിൽ മലയാളി.
ആ, ഡൽഹിയിൽ നിന്ന് മലയാളികളാ.
മലയാളികളായിരുന്നു.
പിന്നെ ഹിന്ദിക്കാരുണ്ടായിരുന്നു.
ഹിന്ദിക്കാര് അച്ഛന്മാര് മൂന്ന് പേര്.
നാലച്ഛന്മാര്.
അത് ഡൽഹിയിൽ നിന്ന് വന്ന അച്ഛൻ.
ആ, പിന്നെ സിസ്റ്റർമാർ
രണ്ട് സിസ്റ്റേഴ്സ്.
മലയാളി അച്ഛന്മാര്.
സിസ്റ്റർമാർ
മലയാളികളല്ല അവര്.
ആ.
പിന്നെ സിസ്റ്റർ
മലയാളികളല്ല.
അല്ല.
ആ, അവര് അല്ലേ അച്ഛന്മാര്.
സിസ്റ്റർമാർ മലയാളികളായിരുന്നു.
സിസ്റ്റർമാര് മലയാളീസ്.
അവർ രാജസ്ഥാനിൽ നിന്ന് വന്നതാ.
അതല്ലേ, അച്ഛന്മാര് മലയാളികളല്ലല്ലോ.
അല്ലല്ല, അവർ അച്ഛന്മാർ മലയാളികൾ.
ആ, അങ്ങനെ ട്രിപ്പ് നല്ല ജോളിയായിരുന്നു കേട്ടോ.
ഒരാളെ വികാരി
എല്ലാരും മാക്സിമം എൻജോയ് ചെയ്ത്.
ചെയ്തല്ലേ?
പാട്ടും പ്രാർത്ഥനയും അങ്ങനെ കളികളും.
അല്ലേ? അത്യാവശ്യം പറഞ്ഞു തരാനുള്ള എല്ലാരും.
ആ, ഗൈഡുണ്ടായിരുന്നു.
എല്ലാരും.
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്പോട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഗൈഡുണ്ട്.
ആ, അപ്പൊ ഈ ഗ്രൂപ്പിന്റെ കൂടെ തന്നെയാണ് കഴിഞ്ഞ വർഷം.
അല്ല, ഇവരുടെ കൂടെ അല്ല.
ഇല്ല, വേറെ.
അത് എന്നാ ട്രിപ്കോ.
ആ.
ട്രിപ്കോ ആയിരുന്നു. ഇത് global Gloria.
Israel tour, Israel.
Israel. അത്
ആ, അത് ഷിനോയ ഞങ്ങളെ.
കേരള കമ്പനിയാണോ? കേരള
ആ, അതെ.
കേരള തന്നെ.
അതെ, അതെ.
ഷിനോ, ഷിനോയാണ്.
അത് ഇവിടെ ഒഴുകൂറുള്ളതാണ്.
ഇതിന്റെ സ്പോൺസർ ഡെന്നി.
ആ, ഓ.
ഡെന്നി എന്നാ പേര്. പുള്ളി ഡൽഹിയിലാ താമസേ. അങ്ങനെ നല്ലൊരു ട്രിപ്പായിരുന്നു. ഭക്ഷണമൊക്കെ കുഴപ്പമില്ലായിരുന്നു. ഒരു സ്ഥലത്ത് ഇച്ചിരി മോശം, ബാക്കിയെല്ലാം തന്നെ നല്ല ഫുഡായിരുന്നു.
സൂപ്പൊക്കെ എല്ലായിടത്തും.
ആ, സൂപ്പുണ്ടല്ലോ.
പിന്നെ ഭക്ഷണം ഇഷ്ടം പോലെ കഴിക്കാം, നമുക്ക് ലിമിറ്റ് ഒന്നുമില്ല.
ഫ്രൂട്ട്സ് ഉണ്ട്.
ബുഫേ ആയിരുന്നു, ബുഫേ.
ആ, ബഫേ ഉണ്ട്. ചില ചില സ്ഥലത്ത് അവർ നമുക്ക് സെർവ് ചെയ്യും.
സർവ്.
അതെങ്ങനെയാ അറിയോ? ചില സ്ഥലത്ത് ഇവിടുത്തെ ഒരു മൂന്നും പ്ലേറ്റ് വെക്കും. ആദ്യത്തെ പ്ലേറ്റിൽ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പ്ലേറ്റ് എടുത്തോണ്ട് രണ്ടാമത്തെ പ്ലേറ്റ് അടുത്ത പ്ലേറ്റിൽ കൊണ്ട്
അതെടുത്തോണ്ട് പോകും. പിന്നത്തെ ഐറ്റം അതിനാ അങ്ങനെ ഭയങ്കര
അതെടുത്തോണ്ട് പോകും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ പ്ലേറ്റിനകത്ത് കൊണ്ടുപോകും.
പിന്നെ എന്തെങ്കിലും
അതോടുകൂടി തീർന്നു. പിന്നെ ഐസ്ക്രീമോ അല്ലെങ്കിൽ എന്നെങ്കിലും ഒരു
ഉറങ്ങാൻ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടായാലും അങ്ങനെയൊന്നുമില്ലല്ലോ.
ആ, നമ്മള് വൈകിട്ട് ചെല്ലുമ്പോ ടയേർഡാവല്ലോ.
അത്ര നടപ്പുള്ളൂ അല്ലേ?
നടക്കുന്നതല്ല, നമുക്ക് അവിടെ ഈ പകല് ഒത്തിരി ടൈമുണ്ട്, രാത്രി തീരെ കുറവാണ്. നമ്മ ഇവിടുത്തെ 9:30 ആകുമ്പോഴാണ് അവിടെ സന്ധ്യയാകുന്നത്.
ഇരുട്ടാന്ന്. ആ, ശരി.
അപ്പോൾ നമ്മളവിടെ ചെന്ന് 10 മണിയാകുമ്പോൾ ആരെങ്കിലും ഫോൺ ചെയ്യുന്ന വെച്ചാൽ അന്നേരം ഇവിടെ 3:30 ആകും.
ആ.
3 മണി 2 മണിയൊക്കെ.
പിന്നെ വൈഫൈ ഒക്കെ കിട്ടണ ഹോട്ടലിൽ ചെല്ലണം.
നവംബർ ആകുമ്പോ ഉണ്ടല്ലോ 5 മണിയാകുമ്പോ ഇരുട്ടാ അവിടെ.
ആ, അതെ, പറഞ്ഞു.
നാലരയ്ക്ക് ഇരുട്ടാവും, നാലരയ്ക്ക്.
പറഞ്ഞു.
അതാ അവൻ പറഞ്ഞു, മറ്റേ ഇവിടുത്തെ അവൻ വന്നില്ലേ അമ്മായിടെ, അവൻ പറഞ്ഞു.
ആ, ലിജോ.
അവൻ ഇതുപോലെ നീ പറഞ്ഞ പോലെ 3 3 മണിയാകുമ്പോ ഇരുട്ടും.
അവിടുത്തെ എല്ലാം പറയണം, നല്ല റോഡൊക്കെ എന്നാ ക്ലീന്, നല്ല ട്രാഫിക്.
അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ്.
അവരുടെ റൂൾസേ ഭയങ്കര, അവര് പാലിക്കും. നമ്മുടെ കൂട്ടാന്നല്ല, നമ്മളാണ് ഇടിച്ചു കയറി ലൈനൊക്കെ. പക്ഷെ അവരുണ്ട്, അവരുടെ ആ ലൈനൊക്കെ വളരെ കൃത്യമാണ്.
നമ്മളിങ്ങനെ റോട്ടിലേക്കാണെങ്കിലും കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അവിടെ നിർത്തുക.
നിർത്തും.
നമ്മളോട് പൊക്കോളാം.
അതെ.
ക്രോസിങ്.
അതെ, അവര് ഭയങ്കര പഞ്ചായത്ത്
അതുപോലെ ബാത്റൂമിലോ അല്ല നമ്മൾ റൂമിലോ ഓണിന്റെ സ്ഥലത്തൊക്കെ ആണല്ലോ നമ്മളെ കയ്യിൽ വേണമെങ്കിൽ അവൻ നമ്മൾ ഇച്ചിരി ബഹളം വെക്കുവാണെങ്കിൽ മാറി തന്നെ പൊക്കോ, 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 അങ്ങനെ പ്രശ്നമൊന്നുമില്ല. വളരെ വിനയമാണ് അവരുടെ. അത് തന്നെ വളരെ
അവരുടെ ഡിസിപ്ലിൻ ഉണ്ടേ. നമ്മളങ്ങനെയല്ലോ, നമ്മൾ ഇടിച്ചു കയറി.
പനി നമ്മൾ നുഴഞ്ഞു കയറി കഴിഞ്ഞാൽ അവന് ദേഷ്യം വരും, ഇതെന്താ.
കാരണം അവർക്ക് ആ ഒരു കൾച്ചർ ശീലമില്ലാത്തതുകൊണ്ട്.
അതുകൊണ്ടാ.
പിന്നെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ആരെങ്കിലും ഈ പ്രാവശ്യം ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നു?
ഇല്ല, ഇല്ല, ഇല്ല.
ഞങ്ങളുടെ കൂടെ ഞങ്ങൾ
ഇതൊക്കെ പുതിയ ആൾക്കാർ.
അറിയോ, ഈ രണ്ട് കമ്പനിയും സെയിം ആണ്. അതായത് ട്രാവൽ ഏജന്റ് കഴിഞ്ഞ വർഷത്തെ
അല്ല, സെയിം അല്ല.
അല്ല, വേറെ വേറെ.
ഈ വർഷത്തെ
ഇവര് ഫ്രണ്ട്സാ, ഫ്രണ്ട്സാ അവര്.
അവര് കണക്റ്റഡാ ഇവൻ.
അപ്പൊ ആ ഷിനോ ആണ് ഞങ്ങളെ ഇത് പോകുന്നുണ്ടോന്ന് ചോദിച്ചു, യൂറോപ്പിന് പോകുന്നുണ്ടോന്ന് ചോദിച്ചപ്പോ ഇതിന് പേര് കൊടുത്തേക്കാൻ പറഞ്ഞ്.
ഇവന്റെ സൈറ്റിൽ അപ്പൊ
അങ്ങനെ ഷിനോ വഴി ഞങ്ങള് പോയെ.
അപ്പൊ ഇതിന്റെ എത്ര നാൾ മുമ്പ് ഇത് പ്ലാൻ ചെയ്തത്? അതായത്
ഒരു വർഷത്തോളായി പേര് കൊടുത്തിട്ട്.
കഴിഞ്ഞ വർഷം.
6 മാസം ഉണ്ട്.
6 മാസമൊന്നുമല്ല.
ഒരു വർഷം മുമ്പ് നമ്മൾ ഇസ്രയേലിൽ പോയത്.
ഒരു വർഷം ഏപ്രില് ഏകദേശം.
5-6 മാസമായി.
5-6 മാസം.
5-6 മാസമൊന്നുമല്ല.
5-6 മാസം
പക്ഷേ ഇതിനിടയ്ക്ക് അവര് നമ്മൾ പാസ്പോർട്ട് കൊടുക്കണം, അവർ വിസ എടുക്കണം, പ്രോസസ്സിങ് ടൈം ഉണ്ടല്ലോ, അതിനുവേണ്ടി സമയമുണ്ട്.
വിസ.
ആ സമയം എടുക്കും. വിസ ഇനിയും ഉണ്ടായിട്ട് ഒരു മാസത്തേക്ക് 3 മാസത്തേക്ക് വരെ നമുക്ക് തന്നിരിക്കുന്നത് വിസ.
തന്നേക്കുന്നത്. അപ്പം എത്ര രാജ്യം കവർ ചെയ്തു? എന്തായാലും ജർമ്മനി ഉണ്ട്.
ആദ്യം ഇത് റോമ.
ജർമ്മനിയാന്ന് തോന്നുന്നു.
റോമ, ഓസ്ട്രിയ,
റോമ, ഓസ്ട്രിയ, പിന്നെ വത്തിക്കാനും ഒരു രാജ്യമായിട്ട് കൂട്ടും.
വത്തിക്കാൻ.
പിന്നെ ഇത് ഫ്രാൻസ്, ഫ്രാൻസ് ഉണ്ട്.
ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ്,
സ്വിറ്റ്സർലൻഡ്, പിന്നെ സ്പെയിൻ, പിന്നെ പോളണ്ട്.
സ്പെയിന്,
പോർച്ചുഗൽ.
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 ഒന്നുകൂടെ ഉണ്ട് ഇടയ്ക്ക് അവിടെ.
ജർമ്മനി.
ജർമ്മനി കൂടെ പോയി നമ്മൾ.
പാദുവ എവിടെയാ? പാദുവ.
പാദുവ എത്തിയിട്ടില്ല.
ഇറ്റലിയാ.
ഇല്ല.
എനിക്ക് തോന്നുന്നു 9ഓ 10ഓ രാജ്യങ്ങളുണ്ട്.
എട്ട് എട്ട്.
എട്ടെന്നാ പറഞ്ഞത്?
രാജ്യങ്ങൾ അല്ലേ?
എട്ട് രാജ്യങ്ങൾ. ജർമ്മനി ഉള്ളതാ, പക്ഷെ ബോർഡറിൽ കൂടെ കൊണ്ടുപോയി, സമയമില്ലായിരുന്നു. നമ്മൾ അടിയിൽ കൂടെ ഇങ്ങനെ അണ്ടർഗ്രൗണ്ട്.
അവിടെ 2 മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് UK-യിലെത്താം.
ഒത്തിരി യാത്ര ടണലിൽ കൂടെ.
പക്ഷേ വിസ വേറെ. പണ്ടായിരുന്നു ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
അവര് യൂണിയൻ ടെറിട്ടറിയിൽ നിന്ന് അവർ വിട്ടു.
വിട്ടു.
വിട്ടതോടുകൂടി അവർക്ക് സെപ്പറേറ്റ്.
ഇതിനകത്ത് സ്വിറ്റ്സർലാൻഡ് മാത്രം യൂറോപ്യൻ യൂണിയൻ ഉള്ളില്ല. അതായത് അവരുടെ കറൻസി വേറെയാ, സ്വിസ് ഫ്രാങ്ക.
അതെ.
ബാക്കിയെല്ലാം യൂറോയാ. യൂറോ എന്ന് പറയുന്ന കറൻസിയാ.
നമ്മള് യൂറോ കൊടുത്ത അവര് ചില്ലറ തരുന്നതേ ഈ ഫ്രാങ്ക്.
അവരുടെ സ്വിസ് ഫ്രാങ്ക, അവരുടെ സ്വിസ് ഫ്രാങ്ക. അതേ സമയത്ത് ഓസ്ട്രിയ എന്ന് പറയുന്ന അല്ല, ഓസ്ട്രിയ അല്ല, അയർലൻഡ്. അയർലൻഡിൽ യൂറോയാണ് കറൻസി. പക്ഷേ ഈ വിസ വെച്ച് എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോകത്തില്ലെന്ന് തോന്നുന്നു.
പോകാൻ മേല.
അല്ല.
അയർലൻഡ് ഇല്ല.
അല്ല.
ഷെങ്കൻ വിസ വെച്ചേ.
പിന്നെ അവിടെ നമുക്ക് യൂറോ കൊടുക്കാം, പക്ഷെ അവർ ബാലൻസ് തരുന്നത് അതേ തരുള്ളൂ, ഫ്രാങ്കേ തരുള്ളൂ.
ഫ്രാങ്ക്.
സ്വിസ് ഫ്രാങ്ക്.
പിന്നെ എല്ലാം കോസ്റ്റ്ലിയാ. നമ്മള് ഇവിടുത്തെ വില വെച്ച് നോക്കി ഒന്നും മേടിക്കാൻ പറ്റില്ല.
ഗ്രൂപ്പ് ടൂറാണ്. ഇവിടെ നിന്നൊക്കെ പോകുമ്പോൾ ഗ്രൂപ്പ് ടൂറാണ്. അറിയോ, ഈ രാജ്യങ്ങളിലെല്ലാം വേറെ വേറെ ഭാഷയാണ്.
നമ്മൾ തന്നെ പോകാൻ പറ്റിയല്ലോ.
ഭാഷ അത് തന്നെയല്ലേ അത്.
ഇത് അറേഞ്ച് ചെയ്തെടുക്കാൻ
പറ്റത്തില്ല. തന്നെയല്ല, ഇംഗ്ലീഷ് പോലെ എഴുതി വെച്ചേക്കും, പക്ഷെ എല്ലാ ബോർഡും വേറെ ഭാഷയിലിരിക്കും.
അതെ അതെ, നമുക്ക് തന്നെ ഒന്നും പോകാൻ പറ്റിയല്ല.
തന്നെ നമുക്കിത് അറിയത്തില്ലല്ലോ.
ഗ്രൂപ്പിന്റെ കൂടെ പോയാലേ.
എന്നെ കാണാം ഇത്രയും ടൈം ലിമിറ്റിനുള്ളില് അവർക്ക് ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോണം, അങ്ങോട്ട് നമുക്ക് അറിയാം.
അതെ, അവര് മെയിൻ നമ്മളെ
അതിനല്ലേ അവര് ഹോട്ടലും എല്ലാം പ്ലാൻഡ്.
അതെ അതെ അതെ.
അതെ.
പ്ലാൻഡാ. നമ്മൾ ഇന്ന ആ സ്ഥലത്ത് ചെല്ലുമ്പം നമ്മളുടെ പേരിൽ കംപ്ലീറ്റ് നമ്മൾ അഡ്രസ്സെല്ലാം എഴുതി കാർഡ് കീ റെഡിയാ. അവർ ചെല്ലുന്നു, കാർഡ് വാങ്ങിക്കുന്നു, തരുന്നതേ ഉള്ളൂ. അതേസമയം നമ്മൾ പോയി കഴിഞ്ഞാലോ, നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ വെച്ചാൽ ഒരു ഹോട്ടൽ എടുക്കണേ തന്നെ.
പേ ചെയ്യില്ലെന്നേ.
തന്നെയല്ല, 14 ദിവസത്തെ പരിപാടി നമ്മള് 28 ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല.
ഇത്രയും കവർ ചെയ്യാന്ന് പറഞ്ഞാ
28 ദിവസമായാലും നമുക്ക് തീരെ
പിന്നെ ആ ഇവനില്ലടാ, മറ്റേ ആ മനോജിന്റെ ഫ്രണ്ടില്ലേ, അവൻ പറഞ്ഞ 6-7 പേര് 7 പേരൊക്കെ ആണെങ്കിൽ അവൻ 2,80,000 something.
അതുകൊണ്ട് അവര് മെയിനായിട്ടുള്ള പിന്നെ നമുക്കൊന്നും ഓരോ സ്ഥലത്തും അതുപോലെ ഫുഡ്
ഇതിൽ കൂടുതൽ പ്ലേസ് കവർ ചെയ്യും.
ഒന്നും അറിയണ്ട നമ്മള്.
അവൻ ടൂർ പോകുന്നുണ്ട്.
ആ മറ്റേ ആ ചേട്ടൻ.
ആ ചേട്ടൻ, അവന് മൂന്ന് വണ്ടി.
ബേബി എന്ന് പറഞ്ഞ ചേട്ടൻ അല്ലേ?
ആ, അവന് മൂന്ന് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
ആ, അതെ അതെ അതെ.
മൂന്ന് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്. പുള്ളി ഇപ്പൊ ഒരു പുതിയ വണ്ടിയും കൂടെ എടുത്തിട്ടുണ്ട്, 10 11 12 വരെയൊക്കെ. അപ്പൊ ഇവിടെ നിന്നുള്ളപ്പോൾ സൗകര്യം എവിടെ അറിയാം, ലണ്ടനിൽ നിന്നൊക്കെ വരുന്നവർക്ക് അവർക്ക് ചെറിയ ഫ്ലൈറ്റ് ടിക്കറ്റ് പോവാം. അപ്പൊ ഇങ്ങോട്ട് വന്ന് ചെറിയ ഫാമിലികളൊക്കെ വന്നിട്ടേ ഇങ്ങനെ യൂറോപ്പ് മൊത്തം കറങ്ങി.
അവൻ 6 മാസം
സ്വിറ്റ്സർലൻഡിൽ പോകാൻ നടത്തിയാഴ്ച ദീപാനൊക്കെ വിളിച്ചെന്ന് പറഞ്ഞു.
ആണല്ലേ?
എന്നാലും ഇവര് ഇനി ഉടനെ പോകുന്നില്ല.
ആ ആ ആ.
അല്ലെന്നേ അവര് അതെ, അവന് 6 മാസം പരിപാടികൾ, 6 മാസം കഴിഞ്ഞാൽ അവൻ നാട്ടിലുണ്ടോ?
നാട്ടില്, ആ, അതെ അതെ.
വാഴക്കുളോ.
വാഴക്കുളം, അതെ.
അങ്ങനെ.
ആ, അപ്പൊ ഇനി
പോവാലോ.
വിസയോ അത് തന്നെയല്ല, അവിടെ ചെക്കിങ് ഒന്നുമില്ല. ഇടയ്ക്ക് പോലീസോ പട്ടാളോ അതിനെതിരെയോ ഒരു ഡ്രൈവർ ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ടൈം 8 hours duty.
ഇടയ്ക്കില്ല, ബോർഡറിൽ ചെക്കിംഗ് ഇല്ല.
ആ ഡ്രൈവറുടെ അവന്റെ കാർഡ് വെച്ചിട്ടാണ് ഡ്രൈവിൽ കയറുന്നത്.
ഡ്രൈവിങ്.
അവന്റെ കംപ്ലീറ്റ് മിസ്റ്റേക്സ് എല്ലാം അതിൽ ഫീഡാവും.
അതെ.
അപ്പോൾ അത് പോലീസ് ഇതായിട്ട് കണക്റ്റഡാണ്. ഇവന്റെ എല്ലാ ഇതും അവർക്കവിടെ റെക്കോർഡാവും. അപ്പോൾ അവനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ഒരു മാസത്തെ ലൈസൻസ് കട്ടിങ്ങോ.
അതുപോലെ സമയം എത്ര മണിക്കൂർ ഓടിക്കാവുള്ളെന്ന്. അപ്പൊ രണ്ടുപേരുണ്ടേ, ഒരാളുടെ സമയം കഴിയുമ്പോ അടുത്ത ആള്.
സമയം കഴിയുമ്പോ അടുത്ത ഷിഫ്റ്റ്.
പിന്നെ അത് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒരു ഹാഫ് ആൻ അവർ ബ്രേക്ക് എടുക്കും വണ്ടിക്കും ഇതൊക്കെ ആയിട്ട് അങ്ങനെയുള്ള.
ഇതൊക്കെ റൂൾസ് ഉണ്ട്.
രാവിലെയൊക്കെ
പിന്നെ ബസ്സേ ഞങ്ങൾക്ക് അവര് കാപ്പിയൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു ഡ്രൈവർമാര്.
ബസ് എങ്ങനെയുണ്ടായിരുന്നു? ബസ് എങ്ങനെയുണ്ടായിരുന്നു?
ബസ് നല്ല കംഫർട്ടായിരുന്നു.
ലഗേജ് എല്ലാം താഴെ അല്ലേ?
ലഗേജൊക്കെ താഴെ.
അതുപോലെയല്ലേ മറ്റേ
ആദ്യമൊക്കെ ഒരു ബീറം വിൽക്കുമായിരുന്നേ. 2-3 ദിവസം കഴിഞ്ഞപ്പോ അത് നിർത്തി.
ആണല്ലേ?
അങ്കിളൊക്കെ ബീറം മേടിക്കും.
ആണല്ലേ? ആ.
ആ, അവനെടുക്ക 2 യൂറോ.
2 യൂറോ ഈ പിന്നെ ചെറിയല്ലേ. ചായ കാപ്പിയൊക്കെ 1 യൂറോ.
1 യൂറോ, 1 യൂറോ.
അപ്പൊ ഈ ചേച്ചി അളിയനൊക്കെ അത് എന്റെ തൊട്ട് തലേ ആഴ്ചയായിരുന്നെങ്കിൽ അവര് സ്ഥലത്തില്ലായിരുന്നു, അവര് ഷിപ്പേല് തൊട്ട് തലേ ആഴ്ച.
അവര് പോയിരിക്കായിരുന്നു. പറഞ്ഞു പറഞ്ഞ് അത് ഭയങ്കര.
അവര് 19-ാം തീയതി വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വിളിച്ചായിരുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞു 19-ാം തീയതി ഞങ്ങൾ തിരിച്ചെത്തുമെന്ന് പറഞ്ഞായിരുന്നു.
ഇന്നലെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്കിൾ ആന്റിയൊക്കെ ഇവിടെ നിന്നാ പുറപ്പെട്ടെന്നാ?
ഞങ്ങൾ മെയ് 20-ന്.
20-ാം തീയതി.
മെയ് 20-ന്.
20-ന് പോയി, ജൂൺ 4-ന്.
അവരിന്നലെ വിനീസോ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടോ, ഫോട്ടോ ഇട്ടിട്ടുണ്ടല്ലോ.
അവർ നേരത്തെ പോയതാ.
അല്ല, അത് ഷിപ്പേ പോയതിന്റെയാ.
അല്ല,
ഷിപ്പേ നേരത്തെ പോയത്.
അന്ന് പോയത്.
നേരത്തെ പോയില്ലേ?
പിന്നെ
അല്ല, കഴിഞ്ഞ ആഴ്ച പോയിന്റ് ഉണ്ട്.
അതാ പറഞ്ഞേ, ഇവര് ചെല്ലുന്നതിന് മുന്നേ പോയത്.
അല്ല, കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പ് അടുത്ത ആഴ്ച.
ഷിപ്പേ പോയി.
പോയി.
അതിന്റെ ഫോട്ടോ ഇട്ടേക്കുന്നത് ഷിപ്പേ പോയതിന്റെ ആ ഫോട്ടോസ് ഗ്രൂപ്പിലിട്ടല്ലേ?
അതിന്റെയൊക്കെ ഫോട്ടോ അതാ. ഇന്നലെ ഒത്തിരി ആരും വർത്താനം പറഞ്ഞു.
പിന്നെ ഇനിയിപ്പോ അടുത്ത എങ്ങോട്ടാ പ്ലാൻ? ഇനിയിപ്പോ അവിടെ സിംഗപ്പൂർ, മലേഷ്യ അങ്ങ്.
ഇനിയിപ്പോ ഞങ്ങൾ ഈ വർഷം എങ്ങോട്ടും പോകുന്നില്ല. അടുത്ത വർഷം അല്ല,
ഈ വർഷം തീർന്നു.
അടുത്ത വർഷം.
അതല്ലേ
ഈ വർഷം പോകുന്നില്ലെന്ന് മനസ്സിലായി. ഈ വർഷം തീരാറായി, ഇനിയിപ്പോ അടുത്ത വർഷമായി.
അടുത്ത വർഷം ഞങ്ങൾക്ക് ഷിപ്പല്ലേ ക്രൂസോ.
പ്ലാൻ ചെയ്താ അടുത്ത വർഷം.
എന്നാ പിന്നെ മുംബൈ ഉണ്ട് അല്ല?
സിംഗപ്പൂർ, മലേഷ്യ.
ഇവിടെ ഇപ്പൊ എറണാകുളത്തുനിന്നും ഉണ്ടല്ലേ?
ഉണ്ടോ?
ഉണ്ട്.
തിരക്കണം. അത് ഡിസംബർ കഴിഞ്ഞേ ഉള്ളൂ.
ഏതാ അറിയോ, നമ്മുടെ ഷാരൂഖ് ഖാന്റെ മോനൊക്കെ കയറി അത് വലിയ ഷിപ്പാ കേട്ടോ.
വെച്ചാ
അത് 3 ദിവസത്തെ ട്രിപ്പൊക്കെ ഉണ്ട്. അതായത് മുംബൈയിൽ നിന്നുണ്ട്. എന്റെ പേരെന്നാ മറന്നുപോയി. അത് വലിയ ഷിപ്പാ. അതിപ്പോ അതാന്ന് തോന്നുന്നു കൊച്ചി വരുന്നുണ്ട്, കൊച്ചിയില് വരുന്നുണ്ട്.
ഇത് കഴിഞ്ഞ ഡിസംബർ ഇവിടെ.
ഇവര് പിന്നെ 7 ദിവസം കൊണ്ട് അബുദാബിക്ക് പോകുന്നൊരു ഷിപ്പിന്റെ പരിപാടി അത്
ഇപ്പൊ ഉടനെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, കുറേ നാളായത് പേപ്പറിലിടാൻ വേണ്ടിയിട്ട്. അബുദാബി വയ ഷിപ്പ് വെച്ചാൽ
അല്ലേ?
ഇവിടുന്ന് കൊച്ചിന്നോ?
ഫ്ലൈറ്റിൽ അത് 10,000 രൂപ.
അതൊരു 10 വർഷം മുമ്പ് റോയൽ ടൂർസ് എന്ന് പറഞ്ഞ കമ്പനി ഓടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു.
10,000 രൂപ. മറ്റേത് സമയം ഒത്തിരി അടിക്കല്ലേ ഇത് കണ്ട്.
ഗൾഫിലോട്ട്. ഫ്ലൈറ്റ് കുറവല്ലായിരുന്നോ?
ഇത് ഏതാണ്ട് 3 ദിവസം 7 ദിവസം അങ്ങനെ എടുക്കും.
റിലാക്സ് ചെയ്ത് പോകാൻ വേണ്ടി.
ഇവിടെ അബുദാബി. അപ്പോൾ കുറച്ച് ലഗേജും ആകാം, ചാർജ് കുറവുണ്ട്.
അങ്ങനെ അടിപൊളി ട്രിപ്പായിരുന്നു ലെനിച്ച.
അല്ലേ? അപ്പൊ
3 ദിവസം കൊണ്ട് ചെല്ലുന്നുള്ളൂ.
മാക്സിമം എൻജോയ് ചെയ്ത് ദൈവാനുഗ്രഹം ഒരു പനി പോലും വന്നില്ല ആർക്കുമേ.
അല്ലേ?
കഴിഞ്ഞ വർഷത്തേതായിട്ട് എന്നാ വ്യത്യാസം എന്നാ? കഴിഞ്ഞ
കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാ ഇസ്രായേൽ അത് വേറെ എല്ലാം നമ്മുടെ ജീസസിനെ കൂടുതൽ.
അതുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ? അതായത്
സാമ്യം എന്ന് പറയാനൊന്നും തന്നെ ഇല്ല. അത് മുഴുവൻ ജീസസിന്റെ ദൈവ വിശുദ്ധ നാട്.
ജീസസ് ജനിച്ച്
ജനിച്ചതും വളർന്നതും അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ജീസസ് ജനിച്ച സ്ഥലം കാണിക്കും, ജെറുസലേം കാണിക്കും.
ദൈവത്തിന്റെ സ്ഥലം. മരിച്ച സ്ഥലമല്ലേ, മരിച്ചു അതിനല്ലേ പ്രാധാന്യം.
പിന്നെ മാതാവ് ജീവിച്ചിരുന്നതും.
പ്രാധാന്യം.
എന്ന് പറഞ്ഞ ഒരു ഒന്നാ ഹോളി പ്ലേസസും ഉണ്ട്, ഒരു എൻജോയ്മെന്റ്.
അതെ.
അവിടെ നിന്ന് ഭക്തിപരമായ ഒരു കൂടുതലും ജീസസിന്റെ അല്ലേ എല്ലാം കാണിക്കുന്നത്.
അവിടെ വിശുദ്ധ നാട്ടില് എങ്ങനെയായിരുന്നു? ചൂടായിരുന്നോ തണുപ്പായിരുന്നോ ആ സമയത്ത്?
വിശുദ്ധ നാട്ടിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
ആണല്ലേ?
വലിയ ചൂടും ഇല്ല. ഞങ്ങൾ പോയ സമയം നല്ല ഏപ്രില് നല്ല സമയമായിരുന്നു.
അല്ലേ?
അവിടെ നമ്മൾ ഈ പിന്നെ മറ്റേ 14 വഴിയിലല്ലേ ശിവാപാത, പിന്നെ ഈ മറ്റേ നമ്മുടെ ഓശാന, ആ സ്ട്രീറ്റ് വഴി ഓശാന സൈറ്റിംഗ് കൊമ്പോളായിട്ട് പോകുന്ന സ്ഥലമില്ലേ, അതുണ്ട്.
ആ ആ
മാതാവ് ജീവിച്ചിരുന്നതും മാതാവ് വെള്ളം കോരി കിണറ്.
അവിടെ യൗസേപ്പിതാവിന്റെ പണിസ്ഥലം.
യേശുപിതാവിന്റെ കാർക്കാണം, പണിസ്ഥലം, അവിടെ
ആണല്ലേ?
ജീവിച്ചിരുന്ന അവരുടെ വീട്.
ഈശോയെ കൂടെ യേശു ക്രിസ്തുവോട് ജോലി ചെയ്തിരുന്ന കാർക്കാണ സ്ഥലം.
എല്ലാം കാണണ്ടേ? ഓരോന്നിനും ഓരോ പ്രത്യേകതയാ.
ഏതിനാ എക്സ്പെൻസ് കൂടുതൽ? യൂറോപ്പ് തന്നെയാ?
ഇത് യൂറോപ്പിലെ അത്
യൂറോപ്പിനാ കൂടുതൽ. അത് തന്നെ 1,00,000 1.25 ലക്ഷം ഒരാൾക്ക് അല്ലേ?
ആ, അതിന്.
ആ, അത്രയാണ്.
അല്ലേ?
ആ ഡിസ്റ്റൻസ്.
ആ, 10 ദിവസം.
അത് അത്ര ദിവസമായിരുന്നു.
എല്ലാം കൂടെ 10 ദിവസം.
10 ദിവസം. അതും 10 ദിവസം.
പോയി വരാൻ.
പക്ഷെ ഇത് 8 ദിവസം.
ആ, ഇത് 14 ദിവസം.
8 ദിവസം യാത്ര.
എല്ലാം കൂടെ 14, 3 ദിവസം യാത്ര പോകും.
അല്ല, വേറെ കാര്യം, ഇത് ഡിസ്റ്റൻസ് കുറവാണ്.
ആ, ഇത് ഏഷ്യ ആണല്ലോ.
ആ, ഇത് 3 ദിവസം യാത്ര പോകും.
ഏഷ്യന്റെ ഇതിലാന്ന് തോന്നുന്നു.
അവിടെ നമ്മള്
ഫുഡൊക്കെ നല്ലതായിരുന്നു കേട്ടോ.
ആണല്ലേ?
പക്ഷേ ഇസ്രായേലിലായിരുന്നു അടിപൊളി ഫുഡ്. എന്താന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ. അവിടുത്തെ ഫുഡായിരുന്നു നമ്മുടെ.
ഇസ്രായേൽ, അല്ലേ?
നല്ല ഇസ്രായേൽ.
അവർക്ക് പിന്നെ കൃഷി, ഇസ്രായേൽ.
ഇസ്രായേൽ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട്.
ഇഷ്ടം പോലെ.
കൃഷി ഇവിടെ തന്നെ മോശമൊന്നുമല്ല, ഇഷ്ടം പോലെ.
യൂറോപ്പ് അല്ലേ?
പിന്നെ ഒരു തൂമ്പയുടെ പോലെ ഒരു വെറുതെ വിട്ടിട്ടില്ല.
ഒന്നും എല്ലാം കൃഷി സ്ഥലങ്ങളാ.
കൃഷിയാ.
ഒന്നും വെറുതെ ഇട്ടിട്ട്.
അതെല്ലാം മെഷീനാണ്. നമുക്ക് ഒരു മനുഷ്യൻ പുറത്ത് കാണത്തില്ല, പക്ഷേ എല്ലാം മെഷീനാണ്. ഓണ്ട് സ്വന്തമായിട്ട് അവർ തന്നെ ചെയ്യുന്നത്. അത് 100, 150, 200, 300 ഏക്കറല്ലേ ചെയ്യുന്നത്, അല്ലാണ്ട് ചെറിയ ചെറിയ പാടം.
യൂറോപ്പിലാണേലും ബസ് പോകുമ്പോ മൊത്തം കൃഷിസ്ഥലവും കുന്നും മലയും അല്ലേ?
ആ, മൊത്തം കാണാം നമുക്ക് മുഴുവൻ.
കുന്നും മലയും.
അവരെങ്ങനെ അറിയോ, അവർക്ക് വെള്ളത്തിന് സൗകര്യം ഇല്ലെങ്കിലും കുറച്ച് വെള്ളം കൊണ്ട് കൃഷി നടത്തും.
ചെയ്യും.
അതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പാനൽ പോലെ ഉണ്ടാക്കിയിട്ട് അന്നേരം നടുക്ക് വീലുണ്ട്. ആ വീലിൽ കൂടെ ഈ വെള്ളം സ്പ്രേ ചെയ്തങ്ങ് പോകും. ആവശ്യത്തിന് മാത്രം വെള്ളം ഉപയോഗിക്കും, എല്ലാ വെള്ളം കൃത്യമായിട്ട്, അല്ലാണ്ട് വേസ്റ്റ്.
പിന്നെ എല്ലാ രണ്ട് സ്ഥലവും മെയിൻ നമുക്ക് കണ്ടിരിക്കേണ്ടതാ, ഒന്ന് ജീവിതത്തിലൊന്ന് കണ്ടിരിക്കേണ്ടതാ. അവിടെ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഈ നമ്മുടെ
ഇസ്രായേലിലുണ്ട്, ബോട്ടിംഗ് ഉണ്ട്.
ജനിച്ചു വളർന്ന സ്ഥലം.
പിന്നെ മറ്റേ ഈശോ പറയില്ലേ, കുറേ നേരം മീൻ പിടിച്ചിട്ട് കിട്ടാതെ ഇങ്ങോട്ട് എറിയിടെന്ന് പറയില്ലേ പോലെ.
ആ ആ
അപ്പൊ ആ സമുദ്രം അതിന്റെ ചേർന്നൊരു പാറ.
അവിടെ പത്രോസിന്റെ മീന്.
ആ പാറയില്ലേ, പാറ പകുതി പള്ളി, അതിന് അവിടെ ഒരു പള്ളി പണിതിട്ടുണ്ട്.
അതെവിടെ, എവിടെയാ?
ആ ഇസ്രായേലിലെ.
ഇസ്രായേലിൽ.
ഇസ്രായേലില്.
അവിടെ പത്രോസിന്റെ മീൻ കൂട്ടിയാ ഉച്ചയ്ക്ക് എല്ലാവർക്കും ഓരോ മീൻ വറുത്ത്.
പാറയില്ലേ, ആ.
ഇസ്രായേലിൽ.
ആ പാറ പകുതി
അവിടുന്ന് പിടിക്കുന്ന മീൻ.
ആ, പത്രോസിന്റെ
പാറയുടെ പകുതി ഭാഗേ, പകുതി ഭാഗം അങ്ങ് അപ്പുറത്തും പകുതി ഭാഗം പള്ളിക്കകത്തുമാ.
ഓ ഓ ഓ ആണല്ലേ?
എല്ലാവരും പോയി.
പിന്നെ അവിടെ ബെത്സയിദ കുളം, അങ്ങനെ എല്ലാം എല്ലാം നമ്മൾ ബൈബിളിൽ കുളം എല്ലാം ഉണ്ട്.
പിന്നെ മറ്റേ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയല്ലേ? മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയല്ലേ?
റോസാ.
അപ്പൊ കോഴി മേളിൽ പോകുന്നു ഈ പത്ര
ആ, അങ്ങനെ പിന്നെ ഉണ്ട് മോശ സർപ്പത്തെ ഉയർത്തണ സ്ഥലമുണ്ടല്ലോ, അതൊക്കെ അതുപോലെ.
അതുകൂടാണ്ട് ഇവര് താമസിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നേ, അതെല്ലാം ചുമ്മാ ഇങ്ങനെ കല്ലാണ്, ഓരോ ഇങ്ങനെ ചെറിയ ചെറിയ ഏരിയ കല്ല് കെട്ട്
ചുമ്മാ ഇടിഞ്ഞു പൊളിഞ്ഞ്.
അപ്പൊ കഴിഞ്ഞ വർഷം അന്ന് അവിടെ പോയപ്പോഴേ ആ ടൂറിസ്റ്റുകൾ അങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടം പോലെ.
ആ, ഇഷ്ടം പോലെ. എന്ത് അവിടെ ക്യൂ നിൽക്കണത്.
അവിടെ ഇവിടെ എല്ലാം കൊടി
പക്ഷേ ഈ വർഷം ഈ വർഷം കുറവായിരിക്കും.
ഇവിടെ പക്ഷെ അങ്ങനെ ആ പ്രശ്നമില്ല. ഈ വർഷം കുറവല്ലേ?
അല്ല, ഈ ഇസ്രായേലിൽ കാരണം യുദ്ധം നടക്കുന്നുണ്ട്.
ഇവിടെ കുഴപ്പമില്ലായിരുന്നു. ആ, ഇസ്രായേലിൽ ഇപ്പൊ അങ്ങനെ ആരും പോകുന്നില്ല.
ഇപ്പം ബാൻ ചെയ്തിരിക്കില്ലേ?
ഇപ്പൊ പോകുന്നില്ല ആരും.
ആരേലും
ഇപ്പൊ പോകുന്നില്ല.
ആ, ബാൻ ചെയ്ത്.
അല്ല, ഈയിടെ ബോർഡറിൽ ഒരു മലയാളി വെടികൊണ്ട് മരിച്ചു ഈ അടുത്ത കഴിഞ്ഞ മാസം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ സ്റ്റോപ്പ് ചെയ്ത്, ഇടയ്ക്ക് തുറന്ന് ഇടയ്ക്ക് തുറക്കുകയാണ് ചെയ്തായിരുന്നു, കുഴപ്പമില്ല. പിന്നെ സ്റ്റോപ്പ് ചെയ്തു.
അത് അവിടെ ജോലി ചെയ്തോണ്ടിരുന്ന ആളെ കണ്ടില്ലേ?
ഓ, അത് ബോർഡറിൽ അപ്പം സേഫ് അല്ല, അതുകൊണ്ട് ഗവൺമെന്റ് പോകണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗവൺമെന്റ് ഇടപെടണ്ടേ കൊണ്ടുവരാനും പിടിക്കാനും.
അതെ, അതെ, അതെ.
സ്റ്റോപ്പ് ചെയ്തു.
പിന്നെ
അതിങ്ങനെ കേട്ടാ 10,000 പേരുടെ
അത് അത് ഈ കൊല്ലത്തുള്ള മരിച്ച ആളാണ്. കൊല്ലത്ത്
കൊല്ലംകാരൻ ആരുണ്ടോ?
2 മാസം മുമ്പ്, 1.5 മാസം മുമ്പ്, ആ, അത് പോയിട്ട് ഏതാണ്ട് 2 മാസം.
അതെ. ഫാമിൽ ജോലി ജോലി ചെയ്യുന്ന അതെ, ഫാമിൽ ജോലി ചെയ്യുന്ന.
ഫാമിൽ ജോലി ചെയ്യുന്നു. പോയിട്ട് 2 മാസമായുള്ളൂ.
ഭയങ്കര കാഴ്ചകളാ. വീപ്പിങ് എന്നാ മതില്, വിലാപ മതില്.
ആ, ആ.
അവിടെ ഇങ്ങനെ തലയിടിച്ച് പ്രാർത്ഥിക്കും യൂതന്മാർ.
ആണല്ലേ?
അത് വലിയൊരു കാഴ്ചയാണ്.
ഓ.
അങ്ങനെ എന്തെല്ലാം.
അന്ന് പാലസ്തീൻ ഉണ്ടായിരുന്നോ?
അതിനപ്പുറത്ത് മറ്റേ മുസ്ലിം പള്ളിയാണ്. അവർ പ്രാർത്ഥിക്കുന്ന വെച്ചാൽ എന്തെങ്കിലും അത് ഇടിച്ചിട്ട് ഇവരത് സ്വന്തമാക്കുന്നുള്ളൊരു ഇതാണ്.
ഇങ്ങനെ പട്ടാളക്കാർ നിൽപ്പുണ്ട്. പട്ടാളക്കാർ.
ആ, വലിയ മതിലാ.
ചെറിയ പട്ടാളക്കാര് സേവനം
ആ മതിലിൽ ഇങ്ങനെ തലയിടിച്ച് അവിടെ പ്രാർത്ഥിക്കാനെല്ലാം ഇങ്ങനെ നിരത്തി ആര് വന്നാലും അവിടെ പ്രാർത്ഥിക്കാനുള്ള സ്ഥലമുണ്ട്. യൂതന്മാരാണ് അവർ പുസ്തകമൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് തലയിട്ടിരിക്കും.
പിന്നെ ഈശോയുടെ കബറിടം അടക്കിയ സ്ഥലം.
അങ്ങനെയുള്ള അവരൊരു അവരാചാരം.
വലിയ കാഴ്ച എല്ലാം ഒന്നും പോയി കാണണം നമ്മുടെ ജീവിതത്തിൽ.
പിന്നെ അവരെ കണ്ടാൽ തിരിച്ചറിയാം. മുടി ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ
ഇപ്രാവശ്യം ടൂറിസ്റ്റ് ഒരുപാടുണ്ടായിരിക്കും അല്ലേ?
2 ദിവസം ഒരു കുറച്ച് മുടി തിരിച്ച് തിരിച്ച് തിരുപ്പനായിട്ട് ഇങ്ങനെ കിടക്കും.
ടൂറിസ്റ്റുകൾ എല്ലായിടത്തും ഇങ്ങനെ
ചുരുട്ടിയിടും.
ക്യൂവാ. ആൾക്കാരിങ്ങനെ ഓരോ ഗ്യാങ് ഇങ്ങനെ വന്നോണ്ടായിരിക്കണേ.
ആ, ഇങ്ങനെ തിരിച്ച് ചൂടാക്കി ഇങ്ങനെ കഴിഞ്ഞാൽ
തന്നെയല്ല, ഈ ടൂറിസ്റ്റുകളുടെ ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്.
ആ, ഇപ്പൊ നല്ല
കാരണം തണുപ്പ് തീർന്ന് ചൂട് തുടങ്ങാൻ പോവാ.
ആ, നല്ല ക്ലൈമറ്റ്.
ജൂലൈയില് യൂറോപ്പില്.
അതെ.
അപ്പൊ ഇതാണ്.
അവർക്ക് 6 മാസമേ ഉള്ളത്. 6 മാസം കഴിഞ്ഞാൽ പിന്നെ അവിടെ ഈ പരിപാടി നടക്കില്ല.
ആ, അതെ അതെ.
ആരും പോയില്ല. അതായി വാഴക്കുളക്കാരൻ പറഞ്ഞു, 6 മാസത്തെ പരിപാടിയുള്ളൂ, 6 മാസം കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ പോരുന്നു.
അങ്ങനെ രസകരമായിരുന്നു. ഇന്ന് ആ ദൈവാനുഗ്രഹം കൊണ്ട് ആർക്കും ഒരു അസുഖമൊന്നും ഉണ്ടാകാതെ എല്ലാം വീട്ടിൽ വരുന്നവരെ ദൈവം.